ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ജനുവരി ഇരുപത്തിയൊൻപത് വിശുദ്ധ ഡള്ളൻ ഫോർഗ്ഗെയ്ൻ. ഐറിഷ് രാജകുടുംബത്തിൽ ജനിച്ച ഡള്ളൻ അയർലൻഡിലെ ഏറ്റവും അറിയപ്പെടുന്ന കവികളിൽ ഒരാളായിരുന്നു. പഠനത്തിൽ അതീവ സമർത്ഥനായിരുന്നു ഡള്ളൻ. അദ്ദേഹം വായിക്കാത്ത പുസ്തകങ്ങളോ പഠിക്കാത്ത വിഷയങ്ങളോ ഇല്ലെന്ന് വേണമെങ്കിൽ പറയാം. തുടർച്ചയായ പഠനവും വായനയും എഴുത്തും മൂലം അദ്ദേഹത്തിന്റെ കാഴ്ച തന്നെ നഷ്ടമായി. ദൈവസ്നേഹത്തിൽ ലയിച്ചു ചേർന്ന് ജീവിച്ച ഡള്ളൻ നിരവധി സ്തോത്രഗീതങ്ങളും പ്രാർത്ഥനകളും എഴുതി. വിശുദ്ധ കൊളംബയുടെ ജീവിതം പശ്ചാത്തലമാക്കി അദ്ദേഹം എഴുതിയ ഗ്രന്ഥം വളരെ പ്രസിദ്ധമാണ്. ഈ ഗീതം എഴുതി പാടിയ ശേഷം അദ്ദേഹത്തിന്റെ കാഴ്ചശക്തി തിരികെ കിട്ടിയതായി ഐതിഹ്യങ്ങൾ പറയുന്നു. അയർലൻഡിലെ ക്രൈസ്തവ വിശ്വാസങ്ങളെ ശരിയായ ദിശയിലേക്ക് തിരിച്ചുവിടുന്നതിൽ ഡള്ളന്റെ സംഭാവനകൾ ചെറുതല്ല. കവിതയിലൂടെയും ഗ്രന്ഥങ്ങളിലൂടെയും അദ്ദേഹം ജനഹൃദയങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നു. കടൽ കൊള്ളക്കാരുടെ അക്രമത്തിനിടയിലാണ് വിശുദ്ധ ഡള്ളൻ രക്തസാക്ഷിത്വം വരിക്കുന്നത്. എ ഡി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി എട്ടിലായിരുന്നു അത്. ഡള്ളന്റെ ആശ്രമം കടൽ തീരത്തായിരുന്നു. കൊള്ളക്കാർ ഡള്ളന്റെ കഴുത്തറുത്ത് കടലിലേക്ക് വലിച്ചെറിഞ്ഞതായും തിരമാലകൾ തല തീരത്തേക്ക് കൊണ്ടുവന്നതായും അറിയപ്പെടുന്നു. മുറിച്ചുമാറ്റപ്പെട്ട തല വീണ്ടും അദ്ദേഹത്തിന്റെ കഴുത്തിൽ പുനഃസ്ഥാപിക്കപ്പെടുകയും ചെയ്തുവെന്നതായും ഐതിഹ്യം പറയുന്നു. അദ്ദേഹത്തിന്റെ ചുണ്ടുകൾ വീണ്ടും ചലിച്ചു. യേശുവിനെ മഹത്വപ്പെടുത്തുന്ന സ്തോത്രഗീതം പാടിയ ശേഷമാണ് വിശുദ്ധ ഡള്ളൻ ഫോർഗ്ഗെയ്ൻ മരിച്ചതെന്നാണ് വിശ്വാസം. ഇന്നേ ദിവസം പാപികളെ മാനസാന്തരത്തിലേക്ക് നയിക്കുന്നതിനുള്ള കൃപയ്ക്കായി നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.